എസ് എഫ് ഐയുടെ പട്ടികളെ, എസ് എഫ് ഐയുടെ പട്ടികളെ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. നേതൃത്വം ഒരു വാക്കു പറഞ്ഞ ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ, ആജ്ഞാപിച്ചാൽ കൽപ്പിച്ചാൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
കെ എസ് യു സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ബന്ദ് അഞ്ചലിൽ സമ്പൂർണ്ണം. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ പെൺകുട്ടികളടക്കമുള്ള കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തത്. യു പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നസ്മൽ വിളക്കുപാറയുടെയും സംഘടനാ ചുമതലയുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ പുത്തേത്തിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൗഫിക്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മിഥുൻ ജോസഫ് ജോർജ്, ബിജോയ് ഏരൂർ, അനൂപ് ജോർജ്, സജിൻ നാസർ, അമൽ കരവാളൂർ, കെ എസ് യു നേതാക്കളായ അൻഷാദ് പുത്തയം, ജിഷ്ണു, ആൽവിൻ, റാഷിദ് കരുകോൺ, അൽത്താഫ്, അഫ്സൽ, ഏബൽ, അമൽ ചണ്ണപ്പേട്ട, ശ്രീകാന്ത്, അശ്വൻ എന്നിവർ നേതൃത്വം നൽകി.
യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് കലോത്സവം നടക്കുന്ന സാഹചര്യത്തിൽ തീരുന്ന ദിവസം രാ- അർദ്ധരാത്രിയോടുകൂടി നിരവധി കെ എസ് യു പ്രവർത്തകർക്കും, അതായത് കെ എസ് യു ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ എസ് എഫ് ഐയുടെ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം കെ എസ് യു കൊല്ലം ജില്ലയിൽ ഇന്ന് അഴിച്ചുവിടുന്നത്. അതായത് ച- അത് ആ- അവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അവർക്കെതിരെ നടപടി ഉണ്ടാവുന്നതുവരെ കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ ശക്തമായ പ്രതിഷേധം ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.